തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ കേരള രാഷ്ട്രീയം ഗർഭത്തിലും സ്വർണത്തിലും നിന്നും കത്തുകയാണ്. കലങ്ങിയ ഗർഭത്തിന് പിറകിലാണ് എല്ലാവരും എന്ന് പറയുന്നതാകും ശരി. സ്വർണം കട്ടതൊക്കെ തേച്ച് മാച്ച് കളഞ്ഞ് ഒരു ഇരയെ ഇട്ട് കൊടുത്താൽ സി പി എമ്മിന് സന്തോഷമാകുമെങ്കിൽ ആകട്ടെ. പക്ഷെ ഇവിടെ ചോദിക്കാനുള്ളത് മറ്റൊരു കാര്യം, മറ്റൊരു പീഡനത്തെ കുറിച്ചാണ്. മാങ്കൂട്ടം കേസിൽ സ്ഥിരം എയറിൽ കയറുന്ന മുകേഷിന്റെ വിഷയമാകും ഞാൻ പറയാൻ പോകുന്നത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. പക്ഷെ അതല്ല, നമ്മുടെ വിഷയം മുഖ്യമന്ത്രിയുടെ മരുമകന്റെ ഒരു പഴയ കേസാണ്. മുഖ്യമന്ത്രിയോട് പറയാനല്ല, ചോദിക്കാനാണ് ഉള്ളത്. മരുമകനായ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ആദ്യ ഭാര്യയെയും കുട്ടികളെയും ആക്രമിച്ചതായിട്ടും പീഡിപ്പിച്ചതായിട്ടും ഒരു ആരോപണവും കേസും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കേസ് ഇപ്പോൾ മരുമകനെതിരെ ആ സ്ത്രീ ഒരു പരാതിയുമായി വന്നാൽ മുഖ്യമന്ത്രി അതിന് അന്വേഷിക്കുമോ? എസ് ഐ ടിക്ക് രൂപം നൽകുമോ? ഇതാണ് ചോദ്യം. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു പി എ മുഹമ്മദ് റിയാസിനെതിരെ ഗാർഹിക പീഡനത്തിന് മുൻ ഭാര്യ ഡോക്ടർ സമീഹ സെയ്തലവി പരാതി നൽകിയത്. അന്ന് കോഴിക്കോട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഗാർഹിക പീഡന നിയമപ്രകാരം ഹർജി ഫയൽ ചെയ്തു. ഹർജി ഫയൽ സ്വീകരിച്ച C J M M N Sabu റിയാസിനെന്ന നോട്ടീസും അയച്ചിരുന്നു. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഇവരുടെ വിവാഹം. വർഷങ്ങളായി കൊടിയ പീഡനവും മാനസിക പീഡനവും താൻ അനുഭവിക്കുകയാണെന്ന് ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. മർദ്ദനമേറ്റ മൂത്ര തടസ്സം വരെ ഉണ്ടായെന്നും തനിക്ക് തടി കൂടുതലാണെന്നും ഉയരക്കുറവാണെന്നും സ്ഥിരമായി ആക്ഷേപിച്ചെന്നും പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. എം ബി ബി എസ് കഴിഞ്ഞിട്ടും പ്രാക്ടീസ് ചെയ്യാൻ വിട്ടില്ല. വീട്ടിൽ ടി വി കാണാനോ സുഹൃത്തുക്കളെ കാണാനോ അനുവദിച്ചില്ല. അൻപത് രൂപ കൊടുത്താൽ പാളയത്ത് പെണ്ണുങ്ങളെ കിട്ടുമെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു എന്നൊക്കെയാണ് പരാതിയിലുണ്ടായിരുന്നത്. പെണ്ണ് മതി പൊന്ന് വേണ്ട എന്നാണ് വിവാഹം നടക്കുന്ന സമയത്ത് പറഞ്ഞത്. പിന്നീട് പൊന്നിനും പണത്തിനും വാശി പിടിച്ചു. വീട്ടിൽ നിന്നും തന്നെ എഴുപത് പവൻ സ്വർണം കൈക്കലാക്കി. മക്കളെ വീട്ടിൽ നിർത്തി ഒഴിഞ്ഞു പോയിക്കൊള്ളാൻ പറഞ്ഞു. ഗുണ്ടകളെ ഉപയോഗിച്ച മക്കളെ തട്ടിക്കൊണ്ടു പോകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ പോലീസ് സംരക്ഷണം നൽകണമെന്നും ഹർജിയിൽ അന്ന് ആക്ഷേപമുണ്ടായിരുന്നു. പട്ടാമ്പി കൊപ്പം സ്വദേശിയ സമീഹ മുൻ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. എസ് എഫ് ഐയിൽ നിന്നും വെച്ചായിരുന്നു റിയാസിനെ പരിചയപ്പെട്ടതും പിന്നീട് അത് വിവാഹത്തിലേക്ക് കടക്കുന്നതും പിന്നീട് ആ വിവാഹ മോചനം നടക്കുന്നതും. ഇത് വീണ്ടും കുത്തിപ്പൊക്കാൻ കാരണം മുഖ്യമന്ത്രിക്ക് രാഹുലിന്റെ കേസുള്ള ശുഷ്കാന്തി കൊണ്ട് മാത്രമാണ്. ഈ പരാതിയിൽ തുടർ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട റിയാസിന്റെ മുൻ ഭാര്യ മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തിയാൽ നടപടി എടുക്കുമോ എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. പീഡന പരാതിയും വാദവും ഒക്കെ നല്ലതാണ്, പക്ഷേ എല്ലാം നടന്നു കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പരാതി ഉണ്ടെന്ന് പറയുന്നത് ശരിയല്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണമല്ലാതെ പിന്നീട് പറഞ്ഞിട്ട് എന്ത് കാര്യമെന്ന ചോദ്യം ഇരയാക്കപ്പെടുന്ന ഓരോ പെൺകുട്ടിക്ക് നേരെ നിരന്തരം വരും. സ്ത്രീകളെ ഉൾപ്പെടുത്തി രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ തങ്ങളെ വെല്ലുവിളിക്കുന്നവർക്കെതിരെ ഇല്ലാതാക്കാൻ ചരിത്രപരമായിട്ട് സി പി എം സ്വഭാവഹത്യ ശീലമാക്കുകയാണ്. മുകേഷിനെയും റിയാസിനെയും ചിറകിനടിയിൽ ഒളിപ്പിച്ചുകൊണ്ട് കളിക്കുന്ന ഈ കളിയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞു കൊത്താതെ നോക്കുന്നത് നിങ്ങൾക്ക് തന്നെ നല്ലതാണ്.